ശങ്കർ രണ്ടും കൽപ്പിച്ച് ഗൗരിയെ ചാരങ്ങാട്ട് നിന്നും പടിയിറക്കാനൊരുങ്ങി ശങ്കർ. gourishankaram പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. എപ്പിസോഡിന്റെ അവസാനം നമ്മൾ കണ്ടു കാണും, ഗൗരി വിളമ്പിക്കൊടുക്കുന്ന ഫുഡും ഗൗരി എടുത്തു കൊടുക്കുന്ന വെള്ളവും ഒന്നും നമ്മുടെ ശങ്കർ കഴിക്കുന്നോ കുടിക്കുന്നോ ഒന്നുമില്ല താനും. പിന്നെ രാത്രി നമ്മുടെ ശങ്കർ ഗൗരിയുടെ അടുത്ത് ഇങ്ങനെ സോറി പറഞ്ഞ് ചെല്ലുന്നുണ്ടെങ്കിലും പിന്നീട് ഗൗരി ഇങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് വീണ്ടും ഇങ്ങനെ ചോദിക്കുമ്പോൾ ശങ്കർ വീണ്ടും ഭയങ്കര ക്ഷമിക്കാൻ പറ്റാത്ത ആ ഒരു കടുത്ത ദേഷ്യത്തിലേക്ക് പോകുന്ന രംഗവും നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കും. ശേഷം നമ്മുടെ ഗൗരി മുറിയിൽ തനിച്ചാക്കി ശങ്കർ ഒറ്റയ്ക്ക് പോയി കിടക്കുന്ന രംഗവും നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ പിറ്റേ ദിവസം നമ്മുടെ രാവിലെ അച്ഛൻ നമ്മുടെ മഹാദേവൻ നമ്മുടെ ശങ്കറിൻ്റെ അടുത്ത് ഇങ്ങനെ എരിയേറ്റി കൊടുക്കുന്ന രംഗവുമുണ്ട്. നീ ഇങ്ങനെ പോയാൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ നിന്നെ പഴയ പോലെ നീ ഭാര്യയുടെ പുറകെ പോകാനാണെങ്കിൽ നിന്റെ ജീവിതം കുട്ടിച്ചോറാകും എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇപ്പം ഇത് കേട്ട് നമ്മുടെ ഗൗരിയും വരുന്നിടത്താണ് നമ്മുടെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ശേഷം നമ്മുടെ കാണിക്കുന്നത് ഇവർ തമ്മിലുള്ള ഒരു വൻ ഉടക്ക് തന്നെയാണ്. അപ്പോൾ ഗൗരി ഇനി ചാരങ്ങാട്ടിൽ നിന്നും ശങ്കർ തന്നെ പടിയിറക്കുമോ അല്ലെങ്കിൽ ഗൗരിയായിട്ട് പടിയിറങ്ങി പോകുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. പിന്നീട് നമ്മുടെ ശിവരഞ്ജിനി ഇങ്ങനെ തലകറങ്ങി നമ്മുടെ ആദർശിൻ്റെ മേത്തോട്ട് ഇങ്ങനെ ഒരു വീഴുന്ന രംഗവും കാണുവാൻ സാധിക്കും. അപ്പോൾ ആദർശ് ഇങ്ങനെ വിചാരിക്കും അവൾക്ക് ശരിക്കും തലകറക്കമാണെന്ന്. പക്ഷേ അപ്പം ഇങ്ങനെ കാണിക്കുന്നുണ്ട് ആദർശിൻ്റെ മേത്തോട്ട് വേണ്ടിയിട്ട് ഇങ്ങനെ പതുക്കെ കണ്ണു തുറന്നിങ്ങനെ ആദർശിൻ്റെ മുഖത്തോട്ട് നോക്കുന്നത് നമുക്ക് ശിവരഞ്ജിനിയും കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഏത് വിധേനയും ആദർശിനെ മയക്കിയെടുക്കാനുള്ള ആ ഒരു പരിശ്രമത്തിൽ തന്നെയാണ് നമ്മുടെ ശിവരഞ്ജിനി. അപ്പം എന്തൊക്കെയായാലും നമ്മുടെ ഗൗരിയും ശങ്കറും ഇനി എങ്ങനെയൊക്കെയായി തീരുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.